അടുത്ത ശ്ലോകത്തിലെ അതിൻ്റെ കൂടുതൽ ഈ മഹർഷിമാർക്ക്, മഹാതേജസ്വികളായ ഈ മഹർഷിമാർക്ക് ഈ അതിമനോഹരമായ ഹിമവൽപുരം കണ്ടപ്പോൾ എന്താണ് അവർക്ക് ഒരു അഭിപ്രായം ഉള്ളിൽ രൂപപ്പെട്ടത് എന്നാണ് ഈ ശ്ലോകത്തിലെ. അഥ തേ മുനയോ ദിവ്യാഹ പ്രേക്ഷ്യ ഹൈമവതം പുരം സ്വർഗാഭിസന്ധി സുകൃതം വഞ്ചനാമിവ മേനിരേ. അഥ തേ മുനയോ ദിവ്യാഹ പ്രേക്ഷ്യ ഹൈമവതം പുരം. അഥ തേ ദിവ്യാഹ മുനയഃ ഹൈമവതം പുരം പ്രേക്ഷ്യ സ്വർഗാഭിസന്ധി സുകൃതം വഞ്ചനാം ഇവ മേനിരേ. അഥ തേ മുനയഃ ദിവ്യാഹ, ദിവ്യന്മാരായ മുനികൾ അടുത്ത് വന്ന് ഇറങ്ങി ഇറങ്ങി അടുത്ത് വന്ന് ആ ഓഷധിപ്രസ്ഥത്തെ കണ്ടപ്പോൾ, ആ നഗരത്തെ കണ്ടപ്പോൾ, ഹിമവാന്റെ നഗരമാണ്, ആ നഗരത്തെ കണ്ടപ്പോൾ ഹൈമവതം പുരമാണ്, ഹിമവാനെ സംബന്ധിച്ചതാണ് ഹൈമവതം. ആ ഹിമവാന്റെ പുരിയെ ഹിമവതഹ ഇതം എന്നൊക്കെ പറയാം. അപ്പൊ ഹിമവാന്റെ ആ പുരം കണ്ടപ്പോൾ അവർക്ക് എന്താ തോന്നിയത്? സ്വർഗാഭിസന്ധി സുഹൃതം വഞ്ചനാമിവ മേനിരേ. വേദത്തിലെ വർണ്ണിക്കപ്പെട്ടിട്ടുള്ള ആ സ്വർഗാഭിസന്ധി സുഹൃതം, സ്വർഗത്തെ വാഗ്ദാനം ചെയ്യുന്ന ആ സുഹൃതം, പുണ്യം എന്നർത്ഥം. അപ്പോൾ കുറെ സ്വർഗകാമോ യജേത തുടങ്ങിയ മന്ത്രങ്ങളിലൂടെ സ്വർഗത്തെ കാക്ഷിക്കുന്നവൻ ഇങ്ങനെയൊക്കെ യജ്ഞങ്ങൾ അനുഷ്ഠിക്കണം എന്നുള്ള വിധികളുണ്ട് ആ വേദത്തിലെ. അങ്ങനെയുള്ള വിധികളെയെല്ലാം സ്വർഗപ്രാപ്തിക്ക് ഉതകുന്ന വിധികളെയെല്ലാം, സ്വർഗത്തേക്ക് എത്തിപ്പെടുമെന്ന് വാഗ്ദാനം ചെയ്യുന്ന വിധികളെയെല്ലാം, സ്വർഗത്തെ ഉദ്ദേശിച്ച് ഉള്ള കർമ്മങ്ങളെല്ലാം, അഭിസന്ധി എന്നുള്ളതിന് കുറേ അർത്ഥങ്ങളുണ്ട് അവിടെ. വാഗ്ദാനം എന്നർത്ഥമുണ്ട്, പിന്നെ അതിനെക്കുറിച്ച് എന്നുള്ള അർത്ഥമുണ്ട്. അപ്പോൾ അഭിസന്ധി എന്നുള്ളത് വളരെ വ്യത്യസ്ത അർത്ഥങ്ങളുള്ള ഒരു വാക്കാണ്. ഇവിടെ സ്വർഗാഭിസന്ധി സുകൃതം, സ്വർഗത്തെ വാഗ്ദാനം ചെയ്യുന്ന പുണ്യം, അല്ലെങ്കിൽ സ്വർഗത്തെ ഉദ്ദേശിച്ച് നാം നേടാൻ വിധിക്കുന്ന സുകൃതം, പുണ്യം, യജ്ഞകർമ്മങ്ങളിലൂടെ നേടാൻ ആജ്ഞാപിക്കുന്ന സുകൃതം, അഥവാ ആ സുകൃതം നേടാൻ ആജ്ഞാപിക്കുന്നത് വഞ്ചനാമിവ മേനീരേ, അതൊരു വഞ്ചനയായിട്ട് മേനിരെ കണക്കാക്കി. മേനെ മേനാതെ മേനിരെ കണക്കാക്കി എന്നർത്ഥം. ഇവരെ ഈ നഗരം കണ്ടപ്പോൾ അവർക്ക് എന്താ തോന്നിയത്? ഈ സ്വർഗപ്രാപ്തിക്ക് വേണ്ടിയുള്ള വിധികള്, നേരത്തെ പറഞ്ഞതുപോലെ സ്വർഗകാമോ യജേത തുടങ്ങിയ ഒട്ടനവധി വിധികള് ഈ വേദത്തിലുള്ളത്, ആ വാഗ്ദാനങ്ങളെ എല്ലാം തങ്ങളെ വഞ്ചിച്ചു ഇതുവരെ എന്ന് തോന്നി. എന്തിനു വേണം സ്വർഗം? ഈ സ്വർഗത്തെക്കാളും അതിമനോഹരമായ ഈ നഗരം ഇവിടെ ഇങ്ങനെ ഉള്ളപ്പോൾ ഈ സ്വർഗത്തിലേക്ക് പോവാൻ വേണ്ടി പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നത് എന്തിനാണ് എന്ന് ഈ മഹർഷിമാര് ഒരു നിമിഷം ആലോചിച്ചു പോയി. അത്രയ്ക്കും അവർക്കത് ഇഷ്ടമായി. സൗന്ദര്യം മാത്രമല്ല, ഈ മഹർഷിമാര് പെട്ടെന്ന് തന്നെ അകത്തുള്ള അതിൻ്റെ മാഹാത്മ്യം അറിയും. ആ ബാഹ്യമായ ആ മാഹാത്മ്യമല്ല, അതിൻ്റെ ആ പുണ്യമുണ്ടല്ലോ, പുണ്യം സ്വരൂപമായിരിക്കുന്ന അത് കാരണം അതിൻ്റെ നാഥൻ ഹിമവാനാണ്, അദ്ദേഹത്തിൻ്റെ പുത്രി പാർവതിയാണ്, അങ്ങനെയൊക്കെയുള്ള അവിടെ പത്നി മേനയാണ്. അങ്ങനെ അവരുടെയൊക്കെ നേതൃത്വത്തിലുള്ള ആ നഗരത്തിലുള്ള പുണ്യവാന്മാരും ആ പുണ്യം തന്നെയാണ് അവിടെ പൂർണ്ണമായിട്ട് നിൽക്കുന്നത്, അതിൻ്റെ സൗന്ദര്യം മാത്രമല്ല. അപ്പോൾ അങ്ങനെയുള്ള അതവർക്ക് പെട്ടെന്ന് ഇൻറ്റ്യൂറ്റീവ്ലി പറയട്ടെ, ആന്തരികമായിട്ട് അവർക്ക് ഇറങ്ങി വരുമ്പോൾ അവരത് എല്ലാം അറിയുന്നുണ്ട് എന്നർത്ഥം. അങ്ങനെയുള്ള ആ നഗരത്തെ കണ്ടപ്പോൾ അവർക്ക് തോന്നി ഈ വേദത്തിലെ സ്വർഗത്തിലെത്താൻ വേണ്ടിയിട്ട്, സ്വർഗം നേടാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ച്, അഭിസന്ധി അവിടെ ഉദ്ദേശിച്ചതെന്ന് പറയാം, അല്ലെങ്കിൽ വാഗ്ദാനം ചെയ്തിട്ട് ചെയ്യുന്ന യജ്ഞങ്ങൾ ചെയ്താലുള്ള പുണ്യമുണ്ടല്ലോ, ആ പുണ്യത്തിനെയെല്ലാം, ആ പുണ്യം കിട്ടുമെന്ന് പറയുന്ന ആ വാഗ്ദാനങ്ങളെയെല്ലാം വഞ്ചനാമിവ മേനിരെ, അത് തങ്ങളെ വഞ്ചിച്ചുവെന്നു നോക്ക്. മനുഷ്യരെ വഞ്ചിക്കുകയാണ്. സ്വർഗത്തിനേക്കാളും ഏറെ മനോഹരമാണ്, ഏറെ പുണ്യ സ്വരൂപമാണ്, മാഹാത്മ്യമേറിയതാണ് ഈ സ്ഥലം എന്നാണ് അവർക്ക് തോന്നിയത്. അഥ തേ മുനയോ ദിവ്യാഹ പ്രേക്ഷ്യ ഹൈമവതം പുരം സ്വർഗാഭിസന്ധി സുകൃതം വഞ്ചനാമിവ മേനിരേ.